A R M പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കണോ നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്ന് ഇഷ്ടംപോലെ പ്രാവുകൾ വന്നിട്ടുണ്ട് സെയിൽ പോസ്റ്റിൽ. ഒരുപാട്, അതായത് ലോഫ്റ്റുകൾ ഏകദേശം രണ്ട് ലോഫ്റ്റുകളാണ് ഫുള്ളായിട്ട് ഒഴിവാക്കുന്നത്. അങ്ങനെ ഒരുപാട് പറവപ്രാവുകൾ ഏകദേശം അമ്പത് രൂപ റേറ്റ് മുതൽ പ്രാവുകൾ സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പറവപ്രാവുകൾ, അതുപോലെ പറവ കൂടുകൾ, എക്സോട്ടിക് ബേർഡ്സ്, അതുപോലെ ഫിഷ്, നാടൻ പ്രാവുകൾ, ഫാൻസി പ്രാവുകൾ, അതുപോലെ ഹോമർ പ്രാവുകൾ, അങ്ങനെ അതുപോലെ പാകിസ്ഥാൻ പ്രാവുകൾ, അങ്ങനെ ഇഷ്ടംപോലെ പ്രാവുകളുടെ ഒരു ഭയങ്കര ഒരു കളക്ഷൻ തന്നെ ഇന്ന് നമുക്ക് സെയിൽ പോസ്റ്റിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെർഷ്യൻ ക്യാറ്റും ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഉണ്ട്. അതിൽ പപ്പീസ് ഉണ്ട്. അത് നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ച് തന്നെ എടുത്തു തരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. അഞ്ച് പേരാണ് ഇവിടെ കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. അഞ്ച് പേരും ഒരുമിച്ച് കൊടുക്കാനാണ് പുള്ളി താല്പര്യപ്പെടുന്നത്. അപ്പോൾ അഞ്ച് പേർ ഒരുമിച്ച് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അഞ്ച് പേരും ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പ്രാവുകളാണെല്ലാം. താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. കൂടാതെ അവർ നമുക്ക് അയച്ചു തന്നിട്ടുള്ള വോയിസും നമ്മൾ ഇതിനകത്ത് ആഡ് ആക്കുന്നുണ്ട് കേട്ടോ.
അതിൽ പന്ത്രണ്ടര പറന്നതുണ്ട്, ഏഴേ മുക്കാൽ പറന്ന് കട്ട് ചെയ്തിട്ടതുണ്ട്. പിന്നെ കുട്ടികളൊരു ഒമ്പത് പ്ലസ് പറന്ന് ഇതിൻ്റെ പേരൻസ് ഉണ്ട്. ഒരു സെറ്റ് ആന്ധ്ര ലൈന്, പിന്നെ ഓൾഡ് ലൈനേജിൽ വരുന്ന ഫീമെയിൽസ് ഉണ്ട്. ടോട്ടലി പത്ത് പ്രാവ്, അഞ്ച് മെയിലും അഞ്ച് ഫീമെയിലും. ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് വെച്ചിട്ട് പീസിന് അഞ്ഞൂറ് വെച്ചിട്ട് കൊടുക്കാം.
അടുത്തത് മലപ്പുറം കോട്ടക്കൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നതൊക്കെ പറവ കുഞ്ഞുങ്ങളാണ് കേട്ടോ. പീസ് റേറ്റ് എഴുന്നൂറ് എഴുന്നൂറ്റി അൻപതാണ് പറയുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ഓണറിൻ്റെ വോയിസ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ടേ.
മച്ചാ, ഇതൊന്ന് സെയിലിനിടോ, വീഡിയോ ആക്കി ഇടോ. ഏഹ് ഫുള്ള് കുഞ്ഞന്മാരാണ്. സെയിം സംഭവം, സെയിം ലൊക്കേഷൻ, സെയിം നമ്പർ. ഏഹ് ഒരു എഴുന്നൂറ് റുപ്യ റേറ്റ് വരുന്നുണ്ട്. എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റേറ്റ് വരുന്നുണ്ട്. കുഞ്ഞന്മാർ, ഫുള്ള് കുഞ്ഞന്മാരാണ്.
അടുത്തതായിട്ട് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു റേസിംഗ് ഹോമറിൻ്റെ മെയിലാണ് വന്നേക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ഇല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കുമേ.
അടുത്തത് പൂവാറെന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരം പൂവാർന്ന് കേട്ടോ. മുപ്പത് പീസ് പറവപ്രാവുകളാണ് ഇവിടെ കിടപ്പുള്ളത്. എല്ലാം നല്ല റിസൾട്ടുള്ള പ്രാവുകളെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് പീസ് നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ വോയിസും ഞാനിതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ടേ.
മുപ്പത് പീസോളം കൊടുക്കാനുണ്ട് പറവ. കുഞ്ഞുങ്ങളൊരു പതിമൂന്ന് പ്ലസ് പറപ്പിക്കാൻ പറ്റിയ മെയിലുകളും ഫീമെയിലുകളും എൻ്റെ കയ്യിലുണ്ട്. ഗ്യാരണ്ടി മെയിലുകളും ഫീമെയിലുകളും. പീസ് റേറ്റ് വന്നിട്ട് നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയാണ്. സ്ഥലം വന്നിട്ട് പൂവാർ.
അടുത്തതായിട്ട് കാലിക്കറ്റ് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. ഇതിൽ ഫീമെയിൽ നമ്മുടെ പാകിസ്ഥാനി ബേർഡാണ്. അപ്പോൾ പെയറിന് ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടേ. അടുത്തത് എറണാകുളത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. നാല് ഫീമെയിലും ഒരു മെയിലുമാണ് വന്നേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പീസ് റേറ്റ് ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കൂടുതൽ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വീണ്ടും എറണാകുളത്തു നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ജോഡികൾ കൊടുക്കാനുണ്ട് കേട്ടോ. ജോഡികളുടെയൊക്കെ റേറ്റ് സ്റ്റാർട്ടാവുന്നത് എഴുന്നൂറ് രൂപ മുതലാണ്. രണ്ട് പീസ് കുഞ്ഞുങ്ങളാണ്. മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് ഒരു പെയറിന് എഴുന്നൂറ്, അല്ലാതെ അഡൽട്ട് പെയർ ഇവിടെ കൊടുക്കാനുണ്ട്. എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ജോഡികളുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇവരുടെ ചാറ്റ് ബോക്സോ അല്ലെങ്കിൽ വോയിസ് ചാറ്റോ ഞാൻ ഇതിനകത്ത് ആഡ് ആക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർ റേറ്റ് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത് ഈ ഈ റേറ്റ് ഒന്നും ഞാനല്ല ഇടുന്നത്, ഇതിൻ്റെ ഓണർ അയച്ചു തരുന്ന എക്സാക്റ്റ് റേറ്റാണ് ഞാൻ ഇതിനകത്ത് ആഡാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവരുടെ ചാറ്റ് ഇതിനകത്തോട്ട് നിങ്ങളെ ആഡാക്കുന്നത് കേട്ടോ.
ഞാനും അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ തരുന്ന വീഡിയോ ഭംഗിയായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരുടെ പ്രാവുകളുടെ റേറ്റ് കാര്യങ്ങളൊന്നും നിശ്ചയിക്കുന്നത് ഞാനല്ല എന്നുകൂടി കാണിക്കാനാണ് ഞാനിത് ആഡാക്കുന്നത്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുത്തൊഴിവാക്കുവാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. പെയർ റേറ്റ് വരുന്നത് എഴുന്നൂറ് മുതൽ തൊള്ളായിരം രൂപ വരെയാണ്. അപ്പോൾ ആദ്യമായിട്ട് പ്രാവുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സെയിൽ പോസ്റ്റ് അവർക്ക് ഉപകാരപ്പെടും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവുകളാണ് കിടക്കുന്നതൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിലായിട്ട് ഈ ഒരു നമ്പർ ഒന്ന് സേവ് ചെയ്തോളൂ. അടുത്തത് കുറച്ച് റേസിംഗ് ഹോമറാണ് കൊടുക്കാനുള്ളത്. പ്യുവർ ലൈനേജിൽപ്പെട്ടിട്ടുള്ള കുറച്ച് റേസിംഗ് ഹോമർ തിരുവനന്തപുരത്ത് പാറശാലയിലാണ് ഇത് കൊടുക്കാനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ റേസിംഗ് ഹോമർ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പർ നോട്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അവൈലബിൾ ആണ്. അഞ്ഞൂറ് കിലോമീറ്റർ റിട്ടേൺ വന്നിട്ടുള്ള ബേർഡ്സൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഏകദേശം അമ്പത് പീസ് പ്രാവാണ് കൊടുക്കാനുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആയിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
റേറ്റ് വന്നിട്ട് ആയിരം മുതൽ സ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞാൽ മതി. ആയിരം മുതൽ സ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞു.
അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ലെമൺ ഹോമറാണ് വന്നേക്കുന്നത് കേട്ടോ. പീസ് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് കൂടാതെ ബാർബ് ഇതിനകത്ത് കിടപ്പുണ്ട്. ബാർബ് പീസ് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ലെമൺ ഹോമർ പീസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. അത് വലുതാണ്. പിന്നെ അതിൽ ബാർബും ഉണ്ട് കൊടുക്കാൻ. ഓക്കെ, അതിൽ ആ ബാർബിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് വൈറ്റ്.
അടുത്തത് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ജോഡികളാണ് കൊടുക്കാനുള്ളത്. ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ജോഡികൾക്ക് വരുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് ഒള്ളിയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തതായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ജോഡി പറവയാണ്, അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ കാണുന്നൊരു ഫീമെയിലും കൊടുക്കാനുണ്ട്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വീണ്ടും കാലിക്കറ്റിൽ നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തതായിട്ട് മലപ്പുറം തിരൂരിൽ നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ് വന്നേക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ആലപ്പുഴയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. മൂന്ന് മെയിലാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
ബ്രോ, ഇത് സെയിലിനുള്ള, അപ്പോൾ ഒന്ന് യൂട്യൂബിലൊന്ന് വീഡിയോ ഇട്ടേക്കാം. ഇത് പ്ലേസ് ആലപ്പുഴയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. ഫോൺ നമ്പർ ഞാൻ ടൈപ്പ് ചെയ്തിട്ട്. ബ്രോ, ഇതിന് റേറ്റ് ചോദിക്കുന്ന മൂന്നെണ്ണം കൂടെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ മൂന്ന് പ്രാവും വന്നിട്ട് പറവ മെയിലാണ്.
അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാനൂറ് മുതലാണ്. അതുപോലെ ജോഡികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എണ്ണൂറ് മുതലാണ്. ഇവർക്ക് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. എക്സ്ചേഞ്ച് വിത്ത് ഫാൻസിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കിടപ്പുണ്ട്. നാടൻ പ്രാവ് നൂറ്റി അൻപത് രൂപയ്ക്കും അതുപോലെ തന്നെ പ്രാ പറവ പ്രാവുകൾ മുന്നൂറ് രൂപയ്ക്കാണ് വരുന്നത്. All Kerala transportation available. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യം ദാ ഈ കാണുന്ന സൺകനൂറിൻ്റെ ചിക്സാണ്. അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് സൺകനൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ക്ലോസ് റിംഗ് ആണ് വിത്ത് ഡി എൻ എ. പതിനാറായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. കൂടാതെ വൈറ്റ് ഫിഞ്ചേഴ്സ് കിടപ്പുണ്ട്. പെയർ നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പാലക്കാട് റെയിൽവേ കോളനി അടുത്തു നിന്നാണ് ഈ ഒരു പ്രാവ് കൊടുക്കാനുണ്ട്. അമ്പത് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന അമേരിക്കൻ പുള്ളി മൈക്രോ സൈസ് ഫീമെയിലാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇതിൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോസ് നമ്മളിവിടെ ആഡ് ആക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് കളിയിക്കാവിളയിൽ നിന്നാണ് ഈ ഒരു പെയർ കൊടുക്കാനുണ്ട്. പതിമൂന്ന് പ്ലസ് പറയുന്നുണ്ട്. ആയിരം രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫ്ലവർ ഹോൺ ഫിഷും അതിൻ്റെ കൂടെ ഒരു തീറ്റയും കൊടുക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ടോട്ടൽ ചോദിക്കുന്നത്. All Kerala transportation available. അടുത്തത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് രണ്ട് മൂന്ന് പ്രാവുകൾ വന്നിട്ടുണ്ട് കൊടുക്കാനായിട്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ലോഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി കൊടുക്കുവാണ്. അപ്പോൾ ഇവിടെ പറവകളും അതുപോലെ ഫാൻസിയും ക്രോസ് പ്രാവും അതുപോലെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്രാവുകൾ കൊടുക്കാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ജോഡികളൊക്കെ അറുന്നൂറ് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോട്ട് ചെയ്ത് കോൺടാക്ട് ചെയ്തോളൂ. ഒരുപാട് പ്രാവുകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഫാൻസി ആയിട്ടും നാടൻ പ്രാവ്, ക്രോസായിട്ട്, അതുപോലെ പറവ പ്രാവുകൾ, അതുപോലെ കുഞ്ഞുങ്ങൾ, നല്ല ചെറിയ കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു തരും. അതുകൂടാതെ ഇവിടെ ഒരു കൂടും കൊടുക്കാനുണ്ട് കേട്ടോ. ഫുള്ള് ഇരുമ്പിൻ്റെ മെറ്റൽ വരുന്ന കൂടും കൊടുക്കാനുണ്ട്. എണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസ് ഇതിനകത്ത് കിടപ്പുണ്ട് ഇവരുടെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. റേറ്റ് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല, ഒരുപാട് പ്രാവുകളുള്ളതുകൊണ്ട് ഒരുപാട് റേറ്റ് മാ വില വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് റേറ്റ് പറയുന്നില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും പ്രാവുകൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറേയധികം ജോഡികളാണ് കൊടുക്കാനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. ജോഡികൾക്ക് പറയുന്നത് മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ജോഡികൾക്ക് ആയിരം രൂപയാണ് പറയുന്നത്, പീസിന് അഞ്ഞൂറ് വെച്ചിട്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ, മൊത്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ തിരുവനന്തപുരത്ത് കൃത്യമായിട്ട് സ്ഥലം എവിടെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവരുടെ വോയിസ് ഞാനിതിനകത്ത് ആഡാക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ.
ആയിരം വെച്ചിട്ട് ഇതും ഒരുമിച്ചാണ് കൊടുക്കുക. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്ന് അഞ്ഞൂറ് വെച്ചിട്ട് കൊടുക്കും. പ്രാവിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ എല്ലാം നല്ല പൈസക്ക് വാങ്ങിയ പ്രാവാണ്. എനിക്കിപ്പോൾ പോറ്റാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്.
വീണ്ടും തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. പൊന്മുടി പോകുന്ന വഴിയിലാണ് ഈ ഒരു മൂന്ന് പ്രാവ് കൊടുക്കാനുണ്ട് കേട്ടോ. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല.
ചേട്ടാ, ഈ മൂന്ന് പ്രാവും കൂടെ കൊടുക്കാനുണ്ട്. മൂന്നും കൂടെ ഒരു രണ്ട് രൂപയാണെങ്കിൽ കൊടുക്കാം. ട്രാൻസ്പോർട്ടിങ് ഇല്ല ചേട്ടാ.
അവസാനമായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെർഷ്യൻ ക്യാറ്റാണ്, ഫീമെയിലാണ്, വൺ ഇയർ പ്രായമുണ്ട്. മൂവായിരം രൂപയാണ് കേട്ടോ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.